Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രതിജ്ഞാലംഘനം നടത്തിയ സുഗ്രീവനെ തേടി കിഷ്കിന്ധയിലെത്തുന്ന ലക്ഷ്മണൻ സുഗ്രീവന്റെ നന്ദികേടിനെ കണക്കിനധിക്ഷേപിക്കുന്നു. വീരനായ ഒരുവൻ തനിക്ക് ലഭിച്ച ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നതിന് ശ്രദ്ധയുള്ളവനായിരിക്കണം. പ്രത്യുപകാരേച്ഛയില്ലാത്ത ഒരുവൻ നന്ദി കെട്ടവനും ഗുണശീലന്മാരുടെ വിചാരത്തെ പീഡിപ്പിക്കുന്നവനുമായിരിക്കുമെന്ന് ലക്ഷ്മണൻ പറയുന്നു. ഇത്തരത്തിൽ കാലാതിവർത്തിയായ മൊഴിമുത്തുകൾ തന്നെയാണ് ഭാരതീയ ഇതിഹാസങ്ങളെ ശ്രേഷ്ഠമാക്കുന്നത്. ആ ശ്രേഷ്ഠ ഭാരതത്തിന്റെ ദർശനത്തിലേക്ക് വീണ്ടും നമുക്ക് കടന്നു ചെല്ലാം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. സ്വാഗതം. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. ഇന്നലത്തെ അതേ ടീമുകൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Team A Sree Saraswathi Vidyalayam, Keezharoor, Thiruvananthapuram. Team B Amrita Vidyalayam, Harippad. First question ആരോടാണ്? ടീം എയോടാണ്. മാണ്ടുകർണി എന്ന മഹാമുനി ദണ്ഡകാരണ്യ മധ്യത്തു നിർമ്മിച്ച സംഗീതമുയരുന്ന അക്ഷയമായ തടാകത്തിന്റെ പേരെന്ത്? A Panchanadam, B Punjab Saras, C Chandrabhaga, D Iravati. Your time starts now.
C Chandrabhaga.
C Chandrabhagam ഞാൻ ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്യണോ? ഓക്കെ, സി ചന്ദ്രഭാഗ. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പം ആ ചോദ്യം ടീം ബിക്ക് കൈമാറുകയാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: മാണ്ടുകർണി എന്ന മഹാമുനി ദണ്ഡകാരണ്യ മധ്യത്ത് നിർമ്മിച്ച സംഗീതമുയരുന്ന അക്ഷയമായ തടാകത്തിന്റെ പേരെന്ത്? A Panchanadam, B Punjab Saras, D Iravati. Your time starts now.
B Punjab Saras.
B Punjab Saras നമ്മൾ ലോക്ക് ചെയ്യുന്നു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
Next question team ബിയോട് തന്നെയാണ്. ക്വസ്റ്റ്യൻ അതാണ്, വാതാപി ഒരസുരനാണ്. മഹാതപസ്വിയായ ഒരാൾ വാതാപിയെ സ്വന്തം ഉദരത്തിൽ ദഹിപ്പിച്ചു കളഞ്ഞു. ആരാണ് ആ തപസ്വി? A Agasthyan, B Pulastyan, C Angiras, D Vasishthan. Your time starts now.
A Agasthyan.
A Agasthyan. Okay, നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു എ അഗസ്ത്യൻ. നിങ്ങൾ പറഞ്ഞ ഉത്തരം, ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. പക്ഷിശ്രേഷ്ഠനായ ജഡായുവിന്റെ പിതാവാര്? A Arunan, B Manu, C Garudan, D Hraswaroman. Your time starts now.
ഹ്രസ്വരോമൻ.
Hraswaroman. അപ്പൊ നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു ഡി ഹ്രസ്വരോമൻ. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ പറഞ്ഞ ഉത്തരം ശരിയല്ല. അപ്പൊ അതുകൊണ്ട് ആ ചോദ്യം ടീം ബിക്ക് കൈമാറുകയാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ അതാണ്, പക്ഷിശ്രേഷ്ഠനായ ജഡായുവിന്റെ പിതാവ് ആര്? A Arunan, B Manu, C Garudan. Your time starts now.
A Arunan.
A Arunan. Lock ചെയ്യട്ടെ? ഓക്കെ, നമുക്ക് ലോക്ക് ചെയ്യാം എ അരുണൻ. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബി നേടിയിരിക്കുന്നത് ഒരു മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോട് തന്നെയാണ്. ക്വസ്റ്റ്യൻ അതാണ്, സീതാപഹരണത്തിന് മാരീചന്റെ സഹായം തേടി രാവണൻ എത്തുമ്പോൾ മാരീചൻ ഏതവസ്ഥയിലായിരുന്നു? എ രാക്ഷസീയമായ ദുഷ്ടതയോടെ കഴിയുകയായിരുന്നു. ബി രാമനോട് പകയോടെ വസിക്കുകയായിരുന്നു. ദുഷ്ടത വെടിഞ്ഞ് സന്യാസിയായി ജീവിക്കുകയായിരുന്നു. ഡി രാവണന്റെ ആജ്ഞ കാത്തിരിക്കുകയായിരുന്നു. Your time starts now.
Option C ദുക്ഷ ദുഷ്ടത വെടിഞ്ഞ് സന്യാസിയായി ജീവിക്കുകയായിരുന്നു.
ഓപ്ഷൻ സി ദുഷ്ടത വെടിഞ്ഞ് സന്യാസിയായി ജീവിക്കുകയായിരുന്നു. നമ്മൾ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ജന്മസംസാര വൃക്ഷമൂലമായത് എന്താണെന്നാണ് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്? എ ആത്മാവ്, ബി ദേഹം, സി ജീവാത്മാവ്, ഡി പരമാത്മാവ്. Your time starts now.
C ജീവാത്മാവ്.
C ജീവാത്മാവ്. ലോക്ക് ചെയ്യട്ടെ? എനിവേ നിങ്ങളുടെ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ലോക്ക് ചെയ്യുന്നു സി ജീവാത്മാവ്.
Team A പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറഞ്ഞിട്ടില്ല. ആ ചോദ്യം ടീം ബിക്ക് കൈമാറുകയാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ജന്മസംസാര വൃക്ഷമൂലമായത് എന്താണെന്നാണ് രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്? ഓപ്ഷൻ ഇതാണ്: എ ആത്മാവ്, ബി ദേഹം, ഡി പരമാത്മാവ്. Your time starts now.
B ദേഹം.
ബി ദേഹം. നമ്മൾ ലോക്ക് ചെയ്യുന്നു, ബി ദേഹം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോട് തന്നെയാണ്. ക്വസ്റ്റ്യൻ അതാണ്: സീതയെ രാവണനാണ് അപഹരിച്ചു കൊണ്ടുപോയതെന്ന് രാമനോട് ആദ്യം പറയുന്നത് ആരാണ്? A Hanuman, B Sugreevan, C Jatayu, D Kabandhan. Your time starts now.
C Jatayu.
C Jatayu. നമുക്ക് ലോക്ക് ചെയ്യാം, സി ജഡായു. നമുക്ക് നോക്കാം, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് എഗൈൻ രണ്ട് മാർക്ക്. ഇനി നമുക്ക് ടീം എ എത്ര മാർക്ക് നേടിയെന്നും ബി എത്ര മാർക്ക് നേടിയെന്നും നോക്കാം. ടീം എ ഒരു മാർക്കും നേടിയിട്ടില്ല. ടീം ബി ഒൻപത് മാർക്ക്. രണ്ട് ദിവസത്തെ പ്രശ്നോത്തരി റൗണ്ടിൽ ടീം എക്ക് ആകെ കിട്ടിയത് ആറ് മാർക്ക്. ടീം ബിക്ക് മൊത്തം കിട്ടിയിരിക്കുന്നത് പതിമൂന്ന് മാർക്ക്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. ഇന്നലത്തെ അതേ ടീമുകൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അപ്പൊ നമുക്ക് ആരംഭിക്കുകയല്ലേ? ടീം എ, താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ലിംഗാദി ബ്രഹ്മാന്തമാമവിദ്യാരൂപമതും സംഗാദിദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായതു മറ്റേതാനന്ദപ്രാപ്തി ഹേതുഭൂത എന്നറിഞ്ഞാലും മായാകൽപിതം പരമാത്മനി വിശ്വമെടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു. രജ്ജുഖണ്ഡത്തിങ്കലെ പന്നകബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിലേതുമൊന്നില്ലയല്ലോ.
ആശയം വിശദീകരിച്ചോളൂ.
ലക്ഷ്മണന് ജീവിതത്തിലെ തത്വം എന്താണെന്ന് ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുകയാണ്. ലിംഗശരീരം മുതൽ ബ്രഹ്മം വരെയുള്ള അവിദ്യയുടെ രൂപങ്ങളും നമ്മുടെ കർമ്മങ്ങളിൽ നമുക്കുള്ള ആ ഒരു ബോധം അതിനെ സം അത് ഉണ്ടാക്കുന്നതും വിദ്യയാണ്. ജ്ഞാനരൂപിണിയായ വിദ്യയാണ്. വിദ്യ നമുക്ക് ആനന്ദവും പകർന്നു തരുന്നു. ഈ വിശ്വം, ഈ ലോകമെന്ന് പറയുന്നത് മായയാണ്. മായ മായ കാരണമാണ് ഈ ലോകം ഇവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നുന്നത്. ഇതിനെ സമർത്ഥിക്കാൻ വേണ്ടി പറയുന്ന ഒരു ഉദാഹരണമാണ് ഒരു കയർ കഷ്ണം കാണുമ്പോൾ നമുക്കത് പാമ്പാണെന്ന് തോന്നുന്നു. അത് മായയാണ്. യഥാർത്ഥത്തിൽ അത് അവിടെ പാമ്പല്ല, കയർ തന്നെയാണുള്ളത്. ഇത് സാധാരണയായി മായയും വിശ്വമായയാണ് എന്ന് സമർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണമാണ്. ഇതാണ് ലക്ഷ്മണനോട് ശ്രീരാമൻ വിശദീകരിച്ചു കൊടുക്കുന്നത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
നന്നായിട്ട് ചൊല്ലി. സംഗീതാംശം കുറവാണെങ്കിലും ഒരു ഒരു കവിത എന്ന രീതിയിൽ അതിനെ ഭംഗിയായിട്ട് ചൊല്ലി, തെറ്റുകൂടാതെ ചൊല്ലി. നല്ല എക്സ്പ്ലനേഷനും ആയിരുന്നു. ഞാനത് ഒരു ഒരു കവിതാ രൂപത്തിൽ ചൊല്ലിയതുകൊണ്ട് ഞാനൊരു സംഗീതാത്മകമായിട്ടൊന്ന് ചൊല്ലി കാണിക്കാം. ലിംഗാദി ബ്രഹ്മാന്തമവിദ്യാരൂപമതും സംഗാതിദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായത് മറ്റേതാനന്ദപ്രാപ്തി ഹേതുഭൂതയെന്നറിഞ്ഞാലും മായാകൽപ്പിതം പരമാത്മനി വിശ്വമെടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു. രജ്ജുഖണ്ഡത്തിങ്കലെ പന്നക ബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കിൽ ഏതുമൊന്നില്ലയല്ലോ.
നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir,
Seven out of ten.
Gopalakrishnan sir,
ഞാൻ എട്ട് മാർക്ക് തരും.
thank you sir.
നന്നായി.
Eeshoji,
Seven out of ten.
Team A ആകെ നേടിയിരിക്കുന്നത് ഇരുപത്തി രണ്ട് മാർക്കാണ്. ഇനി അടുത്തത് ടീം ബിയുടേതാണ്. ടീം ബിയുടെ കാവ്യം സ്ക്രീനിൽ.
ഒരുത്തനായാൽ അവനരികെ ശുശ്രൂഷിപ്പാനൊരുത്തി വേണമതിനിവളുണ്ടെനിക്കിപ്പോൾ. ഒരുത്തി വേണമവനതിനാരെന്നു തിരഞ്ഞിരിക്കുന്നേരമിപ്പോൾ നിന്നെയും കണ്ടുകിട്ടി. വരുത്തും ദൈവമൊന്നു കൊതിച്ചാലിനി നിന്നെ വരിച്ചു കൊള്ളുമവനില്ല സംശയമേതും.
ആശ വിശദീകരിച്ചോളൂ.
ഇവിടെ ശൂർപ്പണഖയെ ഒരു സ്ത്രീ എന്നതിനപ്പുറം കാമത്തിൻ്റെ അല്ലെങ്കിൽ തൃഷ്ണയുടെ പ്രതീകമായിട്ടാണ് എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. കാമം ആസക്തിക്ക് വഴിവെക്കും. അമിതമായ ആസക്തിയാണ് നമ്മെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. ഇവിടെ ശൂർപ്പണഖയുടെ അംഗച്ഛേദം നടത്തുന്നതിലൂടെ ശ്രീരാമചന്ദ്രൻ കാമത്തിൻ്റെ അല്ലെങ്കിൽ തൃഷ്ണയുടെ അംഗച്ഛേദമാണ് നടത്തുന്നത്.
മറ്റൊരർത്ഥം കൂടി ഇതിന് വ്യാഖ്യാനിക്കാം. കാമം നമ്മുടെ മുമ്പിലെത്തുന്ന എപ്പോഴും സുന്ദരമായ ഒരു മൂടുപടം അണി- അണിഞ്ഞായിരിക്കും. ആ സ് മൂടുപടത്തിൽ നാം മോഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മോഹമായയുടെ പാശത്തിൽ ബന്ധിക്കപ്പെട്ടു പോകും. കാമമോഹിതങ്ങളെ ഇല്ലാതാക്കുക എന്ന മഹത്തായ സന്ദേശവും മുന്നറിയിപ്പുമാണ് എഴുത്തച്ഛൻ ഈ കാവ്യശകലത്തിലൂടെ മാനവരാശിക്ക് തന്നെ പറഞ്ഞു നൽകുന്നത്. സുന്ദരമായ മായയുടെ മോഹവലയത്തിൽപ്പെടാതെ ആ മായയെ ത്യജിക്കാൻ നാം ഈ കാവ്യശകലത്തിലൂടെ പഠിക്കണം. ഈ കാവ്യശകലം എന്നും അപഗ്രഥനം ചെയ്യുന്നവരെ മോഹമായയോ കാമമാ കാമമോ തൃഷ്ണയോ ഒന്നും ബാധിക്കില്ല. നമുക്ക് അലൗകിക ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ കടന്നു ചെല്ലാനും ആത്മജ്ഞാനം നേടിയെടുക്കാനും അത് അതുവഴി മുക്തിയിലേക്ക് കടക്കാനും സാധിക്കും.
ഇതിൽ കൂടുതലായിട്ട് ഒരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ശ്രീകുമാർ സർ.
അതിഗംഭീരമായിരുന്നു explanation.
Thank you sir.
ചൊല്ലലും വളരെ നന്നായിരുന്നു. ഒരുത്തനായാൽ അവനരികെ ശുശ്രൂഷിപ്പാൻ ഒരുത്തി വേണം, അതിനിവളുണ്ടെനിക്കിപ്പോൾ. ഒരുത്തി വേണം അവനതിനാരെന്നു തിരഞ്ഞിരിക്കുന്നേരമിപ്പോൾ നിന്നെയും കണ്ടുകിട്ടി. വരുത്തും ദൈവമൊന്നു കൊതിച്ചാലിനി നിന്നെ വരിച്ചു കൊള്ളും അവനില്ല സംശയമേതും. All the best.
Thank you sir.
ഭഗവത്ഗീതയിലെ എഴുന്നൂറ് ശ്ലോകങ്ങളിൽ അവിടെ അവിടെയായിട്ട് പറയുന്ന രണ്ട് വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. നമ്മളുടെ ശത്രുക്കളായിട്ട് നമ്മളുടെ അകത്തുള്ളത് ഒന്ന് അത്യാഗ്രഹം, കാമം, വാശി, ഇത് രണ്ടുമാണ്. അമ്പലങ്ങളിൽ നമ്മൾ ശത്രുസംഹാര മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ നടത്തണില്ലേ? ഈ പുറത്തുള്ള ശത്രുവിനെ കുത്തുവാളെടുപ്പിക്കാനല്ല, അകത്തുള്ളതിനെയാണ്. അതാണ് ഇയാൾ പറഞ്ഞത്. നന്നായിരുന്നു പറഞ്ഞത്, അടിപൊളിയായിരുന്നു.
Thank you sir.
നന്നായി.
മാർക്കിലേക്ക് കടക്കാം. Sreekumar sir.
Eight out of ten.
Gopalakrishnan sir.
ഒമ്പത്. എനിക്കിഷ്ടപ്പെട്ടു ആ പ്രസൻറ്റേഷൻ കലക്കി, അതുകൊണ്ടാണ്. ശരി.
രണ്ടുപേരും ചൊല്ലലും എക്സ്പ്ലനേഷനും മികച്ചു നിന്നു. പക്ഷേ ചെറിയ മിസ്റ്റേക്ക് പോലും നിങ്ങൾ ചൂണ്ടിക്കാട്ടി അത് നിങ്ങൾ അവയർനെസ് ഉണ്ടായെങ്കിൽ ഇനി ഇമ്പ്രൂവ് ചെയ്യൂ. ആ ചെറിയൊരു പ്രൊനൗൺസിയേഷൻ എററിന് എയ്റ്റ് അല്ലെങ്കിൽ നയൻ തരുവായിരുന്നു.
ടീം ബി നേടിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് മാർക്കാണ്. ഇന്നലെയും ഇന്നും എയും ബിയും വാങ്ങിയ മാർക്ക് നമുക്കൊന്ന് നോക്കാം. ഇന്നലെ ടീം എക്ക് പത്തൊൻപത് മാർക്ക്, ഇന്ന് ഇരുപത്തിരണ്ട് മാർക്ക്, അങ്ങനെ നാൽപ്പത്തി ഒന്ന് മാർക്ക്. ടീം ബിക്ക് ഇന്നലെ ഇരുപത്തി ആറ് മാർക്ക്, ഇന്ന് ഇരുപത്തി അഞ്ച് മാർക്ക്, ആകെ അൻപത്തി ഒന്ന് മാർക്ക്. ഇനി അടുത്തത് രാമായണ നൃത്തശില്പം.
ഘോരമാം വനത്തോട് മന്ദമന്ദം പോയി ചെന്ന് ചാരുത ചേർന്ന ശബര്യാശ്രമമകം പുക്ക സംഭ്രമത്തോടും പ്രത്യുത്ഥായ താപസി ഭക്ത്യാ സമ്പതിച്ചിതു പാദാംബോരുഹയുഗത്തിങ്കൽ. അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചെന്നാളവൾ ധന്യയായി വന്നേനഹമിന്നു പുണ്യാതിരേകാൽ. എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭവൽപാദ പങ്കജത്തോടു ചേർന്നു കൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനത്രൈവ മേ തീർക്കേണം മായാകഥബന്ധനം ദയാനിധേ.
വിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
നമുക്ക് പരിചയപ്പെടാം. പേര് പറയൂ.
വിസ്മയ.
വിസ്മയ. ആ, ഏത് ക്ലാസ്സിലാണ് വിസ്മയ പഠിക്കുന്നത്?
ശരൺ, നയൻത്ത്. ശരണ്യ, ടെൻത്തിൽ.
കൃഷ്ണേന്ദു, ടെൻത്തിൽ.
നക്ഷത്ര, നയൻത് പഠി. Parvathi, plus one.
Okay, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Sreekumar sir.
നന്നായിരുന്നു. നല്ല well well conceived, well structured ഒരു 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 എന്താ പറയുക, ആ ഒരു സന്ദർഭം എടുത്ത് ആ, വളരെ ആദ്യം തന്നെ ആ ഒരു പൊന്മാൻ്റെ ആ ആ, അതിനെ മാരീചനെ കൊല്ലുന്നതൊക്കെ വളരെ പെട്ടെന്ന് സമ്മറി ഡിസ്പോസൽ, അത് കഴിഞ്ഞിട്ട് ഈ ആ, ശബരിയുടെ അവിടെ വരുന്നതും ഒക്കെ തന്നെ നല്ലൊരു വെൽ സ്ട്രക്ചേർഡ് ആയിരുന്നു. ആ, നല്ല ഒരു ഇതായിരുന്നു, പെർഫോമൻസ് ആയിരുന്നു. All the best.
Thank you sir, thank you so much. Gopalakrishnan sir.
നന്നായിരുന്നു, വളരെ വളരെ നന്നായിരുന്നു.
Thank you sir. Eeshwarji.
ഒരു വല്ലാത്ത ഒരു ക്ലാസി എന്നൊക്കെ നമ്മൾ പറയുന്നൊരു നേച്ചർ ഉണ്ടായിരുന്നു. Absolutely wonderful.
Thank you sir. മാർക്കിലോട്ട് കടക്കാം. Sreekumar sir.
Fifteen out of twenty.
Gopalakrishnan sir,
പതിനാറ് മാർക്ക്.
Eeshwarji,
ഞാൻ യൂഷ്വലി ലിബറലായിട്ട് മാർക്ക് കൊടുക്കാത്ത ഒരാളാണ്, കുറച്ച് ടൈറ്റായി കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്നാലും സിക്സ്റ്റീൻ ഔട്ട് ഓഫ് ട്വന്റി.
നിങ്ങൾ ആകെ നേടിയിരിക്കുന്നത് നാൽപ്പത്തിയേഴ് മാർക്കാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഈ രാമായണ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.